സേനൻ വന്ന് രാധാമണിയോട് മാപ്പ് പറയും. രാധാമണി പറയും, എന്റെ അച്ഛനെ ജീവനോടെ നീ കെട്ടിത്തൂക്കി കൊല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് നിനക്ക് കൊലക്കയറ് വാങ്ങിത്തരാതെ എനിക്ക് വിശ്രമമില്ല എന്ന് പറയും. നിനക്കിനി ഒരു ഒറ്റ വഴിയുള്ളൂ, ഇത്രയും കാലം മതിച്ച് ജീവിച്ചില്ലേ, ഇനി എവിടെയെങ്കിലും പോയി തൂങ്ങി ചത്തോളാൻ പറയും. നിന്റെ വീട്ടുകാരെങ്കിലും രക്ഷപ്പെടട്ടെ, നീ അത് ചെയ്യില്ലെന്ന് എനിക്കറിയാം. നിനക്കിനി ജീവിക്കണം, പക്ഷെ നിന്നെ ഞാൻ ജീവിക്കാൻ വിടില്ല. ഇതൊക്കെ കേട്ടിട്ട് ജാനകി പറയും, അമ്മ പറഞ്ഞത് സത്യം തന്നെ, ഒരിക്കൽ നമ്മൾ ദൈവത്തിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടി വരും. രാധാമണി പറയും, മോള് കാത്തിരുന്നോ, തമ്പിക്കും ഇതേ വിധി തന്നെ വരും. അയാൾ ചെയ്ത കൊടും ക്രൂരതകൾ ദൈവത്തിന്റെ കോടതിക്കാണ് ഞാൻ വിട്ടുകൊടുത്തത്. ഇന്ന് സേനൻ, നാളെ തമ്പി. ഇതുപോലൊരു മരണമായിരിക്കും അയാൾക്കുണ്ടാവുക. രാധാമണി പറയും, സേനന്റെ മരണം ആത്മഹത്യയാണെന്ന് വിധി എഴുതിയതല്ലേ, നീ പേടിക്കണ്ട, ഇതിന്റെ പേരിൽ അഭിക്ക് ജയിലിലൊന്നും കിടക്കേണ്ടി വരില്ല. ജാനകി പറയും, അമ്മ ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. ഇതുവരെ സേനന്റെ മരണത്തിൽ ആർക്കോ പങ്കുണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. വൈഗ ഹോസ്പിറ്റലിലെ C C T V check ചെയ്യട്ടെ, അഭിയേട്ട ഹോസ്പിറ്റലിൽ വിട്ട് പോയിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലാവും. ജാനകി അമ്മയോട് ചോദിക്കും, സേനൻ അമ്മയെ ഹോസ്പിറ്റലിൽ വെച്ചല്ലേ കണ്ടത്, നിങ്ങൾ സംസാരിച്ച ഭാഗത്ത് ക്യാമറ ഉണ്ടോയെന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കും. അമ്മ പറയും, ഞാനത് ഓർക്കുന്നില്ല മോളെ എന്ന് പറയും. അഭി ലോക്കൽപ്പിലെ ജാനകി ഓർത്തോണ്ടിരിക്കുകയാണ്. ഒരു പോലീസുകാരൻ വൈഗയ്ക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് അന്വേഷിച്ചിട്ട് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ട് പറയും, സേനൻ മരിച്ച ദിവസം അഭിറാം ഹോസ്പിറ്റലിൽ വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. അവിടുത്തെ സി സി ടി വി മുഴുവൻ പരിശോധിച്ചു. അഭിറാം ആകെ പോയത് അവിടുത്തെ ഫാർമസിയിലും ക്യാൻറ്റീനിലും മാത്രമാണ്. വൈഗ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അഭി അതിബുദ്ധിമാനാണെന്ന് പറയും. ആ പോലീസുകാരൻ പറയും, പക്ഷേ അവിടെ സേനൻ വന്നിരുന്നു, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾ പോവുകയും ചെയ്തു. അയാളുടെ കാറിൽ അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയും. അയാളുടെ കാറ് പോയ സ്ഥലത്തെ സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്തോന്ന് ചോദിക്കും. അപ്പോൾ പോലീസുകാരെ പറയും, ആ കാറ് പോയി നിന്നത് ഒരു ഷോപ്പിന്റെ മുന്നിലാണ്, അവിടെ നിന്ന് അയാളൊരു കയറ് വാങ്ങിയെന്ന് പറയും. അയാളുടെ ബോഡി തൂങ്ങി നിന്നതും അതേ കയറില്ല. സക്കീർ ഭായും നിരഞ്ജനും കൂടി അഭിയെ ഇറക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അവിടെയുള്ള ഓഫീസർ പറയും, കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയാൻ ആ സക്കീർ ഭായിയെ കഴിഞ്ഞ ദിവസം വിളിപ്പിച്ചത്, അതുപോലെ തന്നെ അഭിയെ വിളിപ്പിച്ച് ഇനി അഭിക്ക് പോകാമെന്ന് പറയും. അഭി പറയും, അതെങ്ങനെ ശരിയാവും, ഞാൻ ഇന്നലെ ഇവിടെ കിടന്നതിന് ആര് സമാധാനം പറയും, ഇനി ഇതുപോലെ ഭാര്യയുടെയും മകളുടെയും മുന്നിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയില്ലെന്ന് എന്താ ഉറപ്പ്. സക്കീർ ഭായും പോലീസുകാരനോട് ഈ രീതിയിൽ സംസാരിക്കും. ഓഫീസർ ഇവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി നിരഞ്ജന എന്ന് പറയും. നിരഞ്ജന അഭിയോട് പറയും, വേണ്ട അഭിയേട്ടാ, സി I sir നമുക്ക് വേണ്ടി ഇന്നലെ കുറേ കഷ്ടപ്പെട്ടതാണ്, അവരാണ് തെളിവ് കണ്ടുപിടിച്ചതെന്നൊക്കെ പറയും. സി ഐ പറയും, ഈ കേസ് ഇപ്പോൾ ക്ലോസ് ചെയ്തു, അത് ആത്മഹത്യ തന്നെയാണെന്ന് തെളിഞ്ഞു എന്ന് പറയും. രാധാമണി തമ്പിയുടെ വീട്ടിലേക്ക് വരികയാണ്. തമ്പിക്കാണെങ്കിൽ ആകെ പേടിയാവും. തമ്പി പറയും, വേഗം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പൊയ്ക്കോ, വസുന്ധര ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്, ഇപ്പോൾ വരുമെന്ന് പറയും. രാധാമണി പറയും, നിങ്ങളെ ഞാൻ വെറുതെ വിട്ടത് നിങ്ങളെ പേടിച്ചിട്ടൊന്നുമല്ല, ഞാനായിട്ട് ഒരു പ്രശ്നത്തിനും പോകണ്ടെന്ന് വിചാരിച്ചിട്ടാ. നിങ്ങൾക്കുള്ള ശിക്ഷ ദൈവം തരും, അത് നിങ്ങൾ അനുഭവിക്കും. സേനന്റെ മരണം മറന്നു പോകണ്ട. സേനൻ പറയും, അഭിയെ കേസ് കുടിക്കുന്നത് ഞങ്ങളൊന്നുമല്ല, ഇന്ദ്രജ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണെന്നൊക്കെ പറയും. പക്ഷേ ഇതൊന്നും കേട്ടിട്ട് രാധാമണി വിശ്വസിക്കില്ല. രാധാമണി തമ്പിയെ ഭീഷണിപ്പെടുത്തും. തമ്പി പറയും, എന്റെ ഭാഗത്തുനിന്ന് ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല, രാധാമണി കാണിച്ചത് ഒരൗദാര്യമായിട്ട് ഞാൻ കരുതിക്കോളാം. രാധാമണി പറയും, സത്യങ്ങളൊന്നും ഒരിക്കലും പുറത്തു വരില്ലെന്ന വിശ്വാസത്തിലാണ് നിങ്ങളിപ്പോഴും ജീവിക്കുന്നത്. ജാനകിക്ക് നിങ്ങൾ അച്ഛനാണെന്ന് പറയാനുള്ള വെറുപ്പ് കൊണ്ടാണ് അവളത് പറയാത്തത്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോഴും അപർണയുടെ മുന്നിൽ പിടിച്ചു നിൽക്കുന്നത്. ഇനി ഈ സത്യം അറിയാത്തത് നിങ്ങളുടെ മോളും അജയും മാത്രം. നിങ്ങളുടെ മകളെ സ്വൈര്യം കെടുത്തിയ അമലിനി അത് പറയും. ഇതൊക്കെ കേട്ടിട്ട് തമ്പി ആകെ പേടിക്കുകയാണ്.